മതിയായ രേഖകളില്ലാതെ അമേരിക്കയിൽ കഴിഞ്ഞ ഭാരതീയരെ തിരിച്ചയച്ചു. കുട്ടികൾ ഉൾപ്പെടെ 104 ഭാരതീയരുടെ സംഘമാണ് അമൃത്സർ വിമാനത്താവളത്തിലെത്തിയത്. പഞ്ചാബ്, മഹാരാഷ്ട്ര, UP എന്നിവിടങ്ങളിൽ നിന്നുൾപ്പെടെയുള്ളവരെയാണ് തിരിച്ചെത്തിച്ചത്.
ടെക്സസിലെ സാൻ അന്റോണിയോ വിമാനത്താവളത്തിൽ നിന്നാണ് പ്രത്യേക വിമാനം പുറപ്പെട്ടത്. ഉച്ചയോടെ ശ്രീ ഗുരു രാംദാസ് ജി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തു. 104 ഭാരതീയരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. പഞ്ചാബ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുൾപ്പെടെയുള്ളവരാണ് തിരിച്ചെത്തിയവർ. മടങ്ങി വന്നവർ ഭാരതത്തിലെ നിയമങ്ങൾ ലംഘിച്ചിട്ടില്ലെന്നതിനാൽ തുടർ നടപടികൾ ഉണ്ടാകില്ല. america മെക്സിക്കോ അതിർത്തിയിൽ മതിയായ രേഖകളില്ലാതെ കഴിഞ്ഞവരെയാണ് ആദ്യഘട്ടത്തിൽ തിരിച്ചെത്തിച്ചതെന്നാണ് വിവരം. അതിർത്തി മേഖലയിൽ പ്രസിഡന്റ് trump അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരിച്ചെത്തിയവരെ സ്വീകരിക്കാൻ ഭാരതത്തിലെ US embassy പ്രതിനിധിയും അമൃത്സർ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.